pavakka theeyal വെക്കാൻ വേണ്ടി ഇടത്തരം പാവയ്ക്കയാണ്. ഇത് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും തിരുമ്മി 10 മിനിറ്റ് 15 മിനിറ്റ് വെക്കണം. അതിന് ശേഷം ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി അരിഞ്ഞ് വെക്കണം. പാൻ തീയിലോട്ട് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് മൂപ്പിച്ച് അരിഞ്ഞ് വെച്ചേക്കുന്ന സബോളയും പച്ചമുളകും കൂടെ ഇതിനകത്തിട്ട് വഴറ്റുക. അതിന് ശേഷം ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി, 2 തക്കാളി എടുത്തേക്കുന്നത്, ഒരു സബോളയും, അത് മൂടി വെച്ച് വഴറ്റി വഴറ്റി മൂടി വെച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ, അരമുറി തേങ്ങ നല്ലപോലെ വറുത്ത് അരച്ച് മിക്സിയിൽ അരച്ച് വെക്കണം. എന്നിട്ട് ഈ വേവിച്ച് വെച്ചേക്കുന്ന പാവയ്ക്കയും കൂടി ഇതിനകത്തിട്ട് യോജിപ്പിക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണം. ഉപ്പും കരിയാപ്പിലയും ഒരു കാണി വെല്ലവും കൂടി ഇട്ട് തിളപ്പിച്ചെടുത്താൽ ചോറിന് കൂട്ടാൻ ബെസ്റ്റ് കറിയാണ്. 2 ദിവസമൊക്കെ കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ചോറിന് കൂട്ടാൻ നല്ല ബെസ്റ്റ് കറിയാണ് താനും. എല്ലാവരും ഒന്നാക്കി നോക്കണേ.